ഉത്തർപ്രദേശിലെ അത്യുഗ്രൻ വിജയത്തിനൊടുവിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കളം മാറ്റി അഖിലേഷ് യാദവ്. കനൗജ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അഖിലേഷ് യാദവ് തന്റെ എംഎൽഎ സ്ഥാനം രാജിവെച്ചു. ഉത്തർപ്രദേശ് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു അഖിലേഷ്. 2022-ലെ തിരഞ്ഞെടുപ്പിൽ കർഹൽ മണ്ഡലത്തിൽ നിന്നാണ് അഖിലേഷ് നിയമസഭയിലെത്തിയത്. നിയമസഭാ അംഗത്വം രാജിവെച്ചുകൊണ്ടുള്ള അഖിലേഷിന്റെ കത്ത് ലഭിച്ചതായും രാജി അംഗീകരിച്ചതായും ഉത്തർപ്രദേശ് നിയമസഭാ പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രദീപ് ദുബൈ വ്യക്തമാക്കി. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യുപിയിൽ 62 സീറ്റ് നേടിയ ബിജെപിക്ക് 2024-ൽ 33 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ഇന്ത്യ സഖ്യത്തോടൊപ്പം സമാജ്വാദി പാർട്ടി നടത്തിയ മുന്നേറ്റമാണ് ബിജെപിയുടെ യുപിയിലെ സ്വപ്നങ്ങൾക്ക് തടയിട്ടത്. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 37 സീറ്റുകളിലായിരുന്നു സമാജ്വാദി പാർട്ടിയുടെ വിജയം. കോൺഗ്രസും ബിജെപിയും കഴിഞ്ഞാൽ ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള പാർട്ടിയാണ് എസ്പി.
waytonikah.com, the exclusive Muslim matrimonial site.